സർക്കാർ സഹായം, ഫീസ് ഇളവുകൾ, യാത്രാ ആനുകൂല്യങ്ങൾ എന്നിവയൊന്നും ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന എന്നാൽ അംഗപരിമിതിയുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയാമോ? എങ്കിൽ അവരെ സഹായിക്കാനുള്ള വഴി അറിഞ്ഞാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോകുന്നത് അവർക്ക് കൃത്യമായ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണം കൊണ്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ അംഗപരിമിത സർട്ടിഫിക്കറ്റിന്റെ യഥാർത്ഥ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നാണ് വിശദീകരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എന്താണ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് നോക്കാം. സർക്കാർ അംഗീകൃത മെഡിക്കൽ ബോർഡുകൾ വഴി നൽകുന്ന ഒരു ഔദ്യോഗിക രേഖയാണിത്. ഒരു വ്യക്തിക്ക് ഏത് തരം ഡിസബിലിറ്റി ആണെന്നും എത്ര ശതമാനം ഡിസബിലിറ്റി ഉണ്ടെന്നും ഈ സർട്ടിഫിക്കറ്റ് സ്ഥിരീകരിക്കും. സാധാരണയായി ഡിസബിലിറ്റി നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതലാണെങ്കിൽ ഇത് ബാധകമാകും. പുതിയ U D I D card ഉൾപ്പെടെയുള്ള മിക്ക സർക്കാർ അംഗപരിമിത ആനുകൂല്യങ്ങൾക്കും ആവശ്യമായ അടിസ്ഥാന രേഖയാണിത്. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പദ്ധതികളോ സംവരണമോ ലഭിക്കാൻ അംഗപരിമിതി ഔദ്യോഗികമായി തെളിയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. യു ഡി ഐ ഡി അഥവാ unique disability I D card എന്നത് ഒരു പുതിയ സ്റ്റാൻഡേർഡ് കാർഡാണ്. ഇതൊരു വ്യക്തിയുടെ അംഗപരിമിത വിവരങ്ങൾ ഒരു നാഷണൽ ഡാറ്റാബേസിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുക. യു ഡി ഐ ഡിയുടെ പ്രയോജനങ്ങൾ നോക്കിയാൽ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അംഗപരിമിതർക്ക് രാജ്യവ്യാപകമായി സാധുവായ ഒരൊറ്റ തിരിച്ചറിയൽ കാർഡായി ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം വിവിധ പദ്ധതികൾക്കായി ഓൺലൈനായി അപേക്ഷിക്കുന്നത് എളുപ്പമാക്കുന്നുമുണ്ട്. എല്ലായിടത്തും പുതിയ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. സർക്കാരിന് ആനുകൂല്യങ്ങൾ കൂടുതൽ സുതാര്യമായി നൽകാനും ആർക്ക് എന്ത് ലഭിക്കുന്നു എന്ന് ട്രാക്ക് ചെയ്യാനും ഇത് സഹായിക്കും. പലയിടത്തും പ്രധാന പദ്ധതികളും ഇളവുകളും ലഭിക്കാൻ യു ഡി ഐ ഡി ഇപ്പോൾ നിർബന്ധമാണ്. ഈ സർട്ടിഫിക്കറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനങ്ങളിലൊന്നാണ് വിദ്യാഭ്യാസത്തിലും തൊഴിലിലുമുള്ള സംവരണം. പല സ്ഥാപനങ്ങളിലും പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെയുള്ള കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ഡിസബിലിറ്റിയുള്ള വ്യക്തികൾക്ക് സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ നിയമങ്ങൾക്കനുസരിച്ച് കട്ട് ഓഫ് മാർക്കിലോ പ്രായപരിധിയിലോ ഇളവുകൾ ലഭ്യമായേക്കാം. അതുപോലെ വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ തസ്തികകളിൽ അംഗപരിമിതർക്കായി നിശ്ചിത ശതമാനം ഒഴിവുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. സർവീസിൽ പ്രവേശിച്ചതിനു ശേഷം അംഗപരിമിതരാകുന്ന ജീവനക്കാർക്കും ഔദ്യോഗികമായി സർട്ടിഫൈ ചെയ്തു കഴിഞ്ഞാൽ ചില സംരക്ഷണങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും. ഈ സംവരണങ്ങളും ഇളവുകളും ക്ലെയിം ചെയ്യാൻ ആവശ്യമായ തെളിവാണ് U D I D certificate. പല കേന്ദ്ര സംസ്ഥാന പദ്ധതികളും U D I D certificate ഉള്ളവർക്ക് അംഗപരിമിത പെൻഷനോ സാമ്പത്തിക സഹായമോ നൽകുന്നുണ്ട്. ഇത് സാധാരണയായി അംഗപരിമിതിയുടെ നിലവാരത്തെയും വരുമാനത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഡിസബിലിറ്റി പെൻഷൻ സ്കീം, വിവിധ സംസ്ഥാന ഡിസബിലിറ്റി പെൻഷൻ സ്കീമുകൾ തുടങ്ങിയവയും ലഭ്യമാകും. തുകകൾ പദ്ധതിക്കും സംസ്ഥാനത്തിനും അനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കും എന്ന് മാത്രം. ട്രെയിൻ ടിക്കറ്റ് നിരക്കിൽ ഇളവുകൾ, ചില സംസ്ഥാനങ്ങളിൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിൽ ബസ് ടിക്കറ്റ് നിരക്കിൽ ഡിസ്കൗണ്ടുകൾ അല്ലെങ്കിൽ സൗജന്യ പാസുകൾ, വിമാനയാത്രയിൽ എയർലൈൻ അല്ലെങ്കിൽ സർക്കാർ നിയമങ്ങൾക്കനുസരിച്ച് ചില വിഭാഗം അംഗപരിമിതർക്ക് ഇളവുകൾ എന്നിവയ്ക്കൊപ്പം എ ഡി ഐ പി പോലുള്ള പദ്ധതികൾക്ക് കീഴിൽ വീൽ ചെയറുകൾ, ട്രൈസൈക്കിളുകൾ, മറ്റ് സഹായ ഉപകരണങ്ങൾ എന്നിവ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കാൻ അംഗപരിമിത സർട്ടിഫിക്കറ്റുകൾ പലപ്പോഴും ആവശ്യമാണ്. ചില പദ്ധതികളിൽ പുസ്തകങ്ങൾ, യൂണിഫോം, ഹോസ്റ്റലുകൾ അല്ലെങ്കിൽ പ്രത്യേക പഠന സാമഗ്രികൾ എന്നിവയ്ക്കുള്ള സഹായവും ഇതുവഴി ലഭിക്കും.
അംഗപരിമിതർക്കായി പ്രവർത്തിക്കുന്ന പ്രത്യേക വിദ്യാലയങ്ങൾ, വിദ്യാഭ്യാസ പരിപാടികൾ, നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനം, ചില സംസ്ഥാനങ്ങളിൽ സ്വയം തൊഴിൽ, ബിസിനസ് തുടങ്ങാനുള്ള സഹായം തുടങ്ങിയവയും ഇതിലൂടെ ലഭിക്കും. അംഗപരിമിതർക്കായി രൂപകൽപ്പന ചെയ്ത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ, എ ഡി ഐ പി പോലുള്ള പദ്ധതികൾക്ക് കീഴിലുള്ള വീൽചെയറുകൾ, കേൾവി സഹായികൾ, കൃത്രിമ അവയവങ്ങൾ, ആശയവിനിമയ ഉപകരണങ്ങൾ തുടങ്ങിയ മുൻഗണനയുള്ള അല്ലെങ്കിൽ സൗജന്യ സബ്സിഡി സഹായ ഉപകരണങ്ങൾ ലഭിക്കാനും ഈ സർട്ടിഫിക്കറ്റ് ഉപകാരപ്പെടും. സർക്കാർ ധനസഹായത്തോടു കൂടിയുള്ള പുനരധിവാസ സേവനങ്ങൾ, തെറാപ്പികൾ, പ്രത്യേക കേന്ദ്രങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനം, ഫിസിയോതെറാപ്പി, ഒക്യുപേഷണൽ തെറാപ്പി, കൗൺസിലിംഗ്, കുട്ടികൾക്കുള്ള ആദ്യകാല സഹായങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കാൻ ഈ സർട്ടിഫിക്കറ്റ് ഗുണം ചെയ്യും. ഇത്രയും ഗുണങ്ങൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് വഴി ലഭിക്കും. നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലുമോ ഈ സർട്ടിഫിക്കറ്റ് ഗുണം ചെയ്യും. പക്ഷേ ഇതിനെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റ് വീഡിയോകൾക്കായി Janahitham twenty four into seven subscribe ചെയ്യൂ. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.